Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായമാണ്. തിരുവെഴുത്തുകളിലോ മറ്റെവിടെയെങ്കിലുമോ അടങ്ങിയിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയവും രസകരവും പ്രബോധനപരവുമായ ഒന്നാണ് ജോസഫിൻ്റെ ചരിത്രം. എല്ലാ കാര്യങ്ങളും അത്ഭുതകരവും അതിശയകരവുമായ ജ്ഞാനത്തോടെ നടത്തുകയും അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവ് അത് നമുക്ക് ജോസഫിലൂടെ ലഭിക്കുന്നു. ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഒരു പദ്ധതി അവനെ മഹത്വത്തിലും ശക്തിയിലും ഉയർത്തുക എന്നതായിരുന്നു. അവൻ്റെ സഹോദരന്മാർ അവനെ എതിർക്കുകയും അവനെ നശിപ്പിച്ചു കളവാൻ ഉദ്ദേശിച്ച് പ്രവർത്തിച്ച കാര്യങ്ങൾ ജോസഫിൻ്റെ ഉയർച്ചയിലേക്കുള്ള വഴിയായിരുന്നു എന്ന് അവർ അറിഞ്ഞില്ല. ദൈവം ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ജോസഫിൻ്റെ യജമാനത്തിയുടെ അപവാദ കഥ അവനെ ഉന്നതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത് കാരണമായി എന്ന് കാണാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സിംഹാസനത്തിലേക്ക് എത്തിച്ച സാഹചര്യമായിരുന്നു അവിടെ ഒരുക്കിയത് ദൈവം. ജോസഫ് പറയുന്നു, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ഉൽപ്പത്തി 50:20 നിന്നാണ് ഞാൻ വായിച്ചത്. 39-ാം അധ്യായത്തിലേക്ക് കടന്ന് നമുക്ക് വചനങ്ങളൊന്ന് നോക്കാം. 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. എന്നാൽ ജോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. അവനെ അവിടെ കൊണ്ടുവന്ന ഇശ്മായേല്യരുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അഹമ്പടി നായകനായ പോത്തിഫർ എന്ന ഒരു മിസ്രയീമ്യൻ അവനെ വിലയ്ക്ക് വാങ്ങി. യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നുവെന്നും അവൻ്റെ യജമാനൻ കണ്ടു. അതുകൊണ്ട് യോസേഫ് അവൻ ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തൻ്റെ വീട്ടിൽ നിന്ന് തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ യഹോവ യോസേഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹമുണ്ടായി. അവൻ തനിക്കുള്ളതൊക്കെയും ജോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. താൻ ഭക്ഷിക്കുന്ന ഭക്ഷണമൊഴികെ അവൻ്റെ കൈവശമുള്ള യാതൊന്നും അവൻ അറിഞ്ഞില്ല. ജോസഫിൻ്റെ വിശ്വസ്തതയും ഉത്സാഹത്തെയും കണ്ട പോത്തിഫർ അവൻ്റെ പരിചരണത്തിൽ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ പോത്തിഫർ തൻ്റെ സ്വന്തം കാര്യങ്ങളുടെ നടത്തിപ്പിൽ ഒരു പങ്കും വഹിച്ചില്ല, പൂർണ്ണമായും ജോസഫിന് വിട്ടുകൊടുത്തു. നമ്മുടെ ശത്രുക്കൾ നമ്മിലെ ബാഹ്യമായ വ്യത്യാസങ്ങളും അലങ്കാരങ്ങളും ഉരിഞ്ഞു കളഞ്ഞേക്കാം. എന്നാൽ ജ്ഞാനവും കൃപയും നമ്മിൽ നിന്നെടുക്കാൻ അവർക്ക് കഴിയില്ല. അവർ നമ്മെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും രാജ്യത്തിൽ നിന്നും വേർപെടുത്തിയേക്കാം. എന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മിൽ നിന്നെടുക്കാൻ അവർക്കാകില്ല. അവർ നമ്മെ ബാഹ്യമായ അനുഗ്രഹങ്ങളിൽ നിന്ന് അടയ്ക്കുകയും സ്വാതന്ത്ര്യം കവർന്നെടുക്കുകയും തടവറകളിൽ ഒതുക്കുകയും ചെയ്തേക്കാം. എന്നാൽ ദൈവവുമായുള്ള കൂട്ടായ്മയിൽ നിന്നും കൃപയുടെ സിംഹാസനത്തിൽ നിന്നും നമ്മെ അടയ്ക്കാനോ രക്ഷയുടെ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്നെടുക്കുവാനോ അവർക്ക് കഴിയില്ല. അടിമയായിരുന്ന വീട്ടിൽ പോലും ജോസഫ് അത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെട്ടു. നമ്മോടൊപ്പമുള്ള ദൈവസാന്നിധ്യം നാം ചെയ്യുന്നതെല്ലാം സമർത്ഥമാക്കുന്നു. നല്ല മനുഷ്യർ അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. ദുഷ്ടന്മാരുടെ അഭിവൃദ്ധി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ദൈവഭക്തർക്ക് വേണ്ടിയുള്ളതാണ്. ഒരു നല്ല ദാസനെ പ്രതി അനുഗ്രഹിക്കപ്പെട്ട ഒരു ദുഷ്ടകുടുംബം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കാണാവുന്നതാണ്. 7 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. ജോസഫ് കോമളനും മനോഹര രൂപിയുമായിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസേഫിൻ്റെ മേൽ കണ്ണുപതിച്ചു. എന്നോടുകൂടെ ശയിക്ക എന്ന് പറഞ്ഞു. അവൻ അതിന് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട്, ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല, തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല. നീ അവൻ്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നതെങ്ങനെ എന്ന് പറഞ്ഞു. അവൾ ദിനം പ്രതിയും ജോസഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരിപ്പാനോ അവൻ അവളെ അനുസരിച്ചില്ല. ഈ പാപം ഏറ്റവും എളുപ്പത്തിൽ പിടികൂടാവുന്ന ഒന്നായിരുന്നു. പ്രലോഭകൻ അവൻ്റെ യജമാനത്തിയായിരുന്നു. അവളുടെ പ്രീതി അവനെ മുന്നോട്ട് നയിക്കാൻ ഒരുപക്ഷെ സഹായിച്ചേക്കാം. എന്നാൽ ദൈവത്താൽ അവൻ ഉപേക്ഷിക്കപ്പെടുമായിരുന്നു. ജോസഫ് അവളെ അവഗണിക്കുകയും അവളെ തൻ്റെ ശത്രുവാക്കുകയും ചെയ്താൽ അത് അവൻ്റെ ജീവനെ തന്നെ അപകടത്തിലാക്കുന്നതായിരുന്നു. സമയവും സ്ഥലവും പ്രലോഭനത്തെ അനുകൂലിക്കുന്ന അവസരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ശക്തമായ കൃപ ശത്രുവിൻ്റെ ഈ ആക്രമണത്തെ മറികടക്കാൻ ജോസഫിനെ പ്രാപ്തനാക്കി. ദൈവത്തോടും യജമാനനോടും താൻ കടപ്പെട്ടിരിക്കുന്നത് എന്താണെന്ന് അവൻ ഉദ്ബോധിപ്പിക്കുന്നു. നമ്മളിൽ വിശ്വാസം അർപ്പിക്കുന്നവരെ ഒരു കാര്യത്തിലും ചതിക്കാൻ പാടില്ല. അത് എത്ര രഹസ്യമായി ചെയ്താലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒളിച്ചു വെക്കാൻ പറ്റുന്നതായിരിക്കില്ല. 3 വാദങ്ങൾ ജോസഫ് സ്വയം ആവശ്യപ്പെടുന്നു. പരീക്ഷ എന്താണെന്ന് ജോസഫ് തിരിച്ചറിയുന്നു. അവൻ പരീക്ഷിക്കപ്പെട്ട പാപം എന്തായിരുന്നു? മറ്റുള്ളവർ അതിനെ ഒരു ചെറിയ കാര്യമായി കണ്ടേക്കാം. എന്നാൽ ജോസഫ് അങ്ങനെ ചിന്തിച്ചില്ല. ഈ സ്വഭാവത്തിലുള്ള പാപങ്ങൾ എല്ലായ്പ്പോഴും വലിയ ദുഷ്ടതയായി അത്യധികം പാപമായി കാണപ്പെടട്ടെ. അല്ല എങ്കിൽ അത് സമൂഹത്തിന് തന്നെ നാശമായി മാറും. മൂന്നാമത്തത്, ദൈവത്തിനെതിരായി പാപം ചെയ്യുവാൻ അവൻ പ്രലോഭിപ്പിക്കപ്പെട്ടു. പാപം ദൈവത്തിനെതിരാണ്, അവൻ്റെ സ്വഭാവത്തിനും ആധിപത്യത്തിനുമെതിരാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ ഇക്കാരണത്താൽ പാപത്തെ വെറുക്കുന്നു. എന്നാൽ ഇന്ന് അനേകം ആൾക്കാർ പ്രവാചകന്മാർ എന്നും പറഞ്ഞുകൊണ്ട് കുടുംബങ്ങളിൽ നുഴഞ്ഞു കയറി സ്ത്രീകളെ തെറ്റിക്കാറുണ്ട്. അങ്ങനെയുള്ളവരെ അകറ്റി നിർത്തേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.